ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇതിൻ്റെ മാമൻ്റെ മോള്, മാമൻ്റെ മോളെന്ന് വെച്ചാൽ ഉമ്മച്ചിൻ്റെ ആങ്ങളുടെ മോള്. ഒക്കെ ചിരി വരുന്ന പോലെ. ഞങ്ങൾ പലൂത കുടിക്കണമെന്ന് വിചാരിച്ച് വിചാരിച്ച് പിന്നെ പലൂത കുടിക്കാൻ ഇവിടുന്ന് പോകണമെങ്കിൽ ഓട്ടോറിക്ഷ കയറി പോകണം, അത് നടക്കൂല. അപ്പം ഞങ്ങളെന്ത് ചെയ്ത് ഇതിലൂടെ നടന്നിട്ട് നല്ല വ്യൂ ഒക്കെ ഇവിടെ ഇവിടെ അടിപൊളിയാണ്. ഇതിലൂടെ നടന്നിട്ട് ഞങ്ങൾ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി പോവാ. ഞാൻ ഇതിലൂടെ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ വീടിൻ്റെ താഴത്താട്ടോ, താഴത്തേക്ക് ഇറങ്ങുന്ന റോഡാ അല്ലേ ഉത്സവം?
ആണ്.
ഇവിടെ ഉമ്മക്ക് ഉത്സവം.
അതൊക്കെ ഞെക്കുന്നുണ്ട്.
ഇവിടെ പേരാട്ടോ ഞാൻ പറഞ്ഞ റുക്സാന പറയുന്ന് ഞാൻ പറഞ്ഞീനോ ഇൽഷാ കഴിച്ചപ്പോ. നിങ്ങൾ ആരെന്ത് വിചാരിച്ചിട്ടാ പേര് അങ്ങനെ ഇട്ടത് എന്നുള്ളത് എന്നെ പറയുന്നു പറയുന്നു വിളിച്ച് കളിയാക്കിയിട്ട്. ഇവിടെ പേര് റുക്സാന പറയും, ഇവിടെ അനിയത്തിന്റെ പേര് റിൻഷ പറയും, എൻ്റെ പേര് ജിൻസിന പറയും.
നമ്മളെ മൂന്നാളെ പേര് അനിയത്തി റിൻഷ പർവീൻ.
ഇവിടെ തുടക്കം. ഞാനീ പുഴ കാണിച്ചിരുന്നുണ്ട് കുറച്ചപ്പുറത്തിട്ട്.
നിങ്ങളാ ചെയ്യുന്ന അറിയാതെ.
നല്ല കാണുമല്ലേ, നല്ല വിറ്റേനു കുരുത്തൊക്കെ ഉണ്ട്.
ആ എന്നാലോ
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ പുഴയെ കണ്ടു കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയതാണ് അമ്മച്ചിനെ ചീത്ത കേൾക്കും. ഞാൻ ചെറിയ കുട്ടിയല്ലേ വിളിച്ചു, അതിനെ കൊണ്ട് ഉമ്മച്ചിനെ അടിയിട്ടിയാലോ, ഉമ്മച്ചി കണ്ടാലോ ഞാൻ പോകുന്നത്.
അതെ അതെ, ചെറിയ കുഞ്ഞ്
ഞാനിതില്ല ഇന്നലെ മറ്റേ മരുവിൻ്റെ സമയമായി ചായ കുടിക്കാൻ പോയിനു. ഇൽഷാക്ക ഞാൻ അറിഞ്ഞ് ഈ ഫോൺ ഇങ്ങനെ അളക്കൂന്ന്. ഇല്ല, ഇൽഷാക്ക എങ്ങനെ ആക്കുന്നോടാക്കാനാവൂല. ഇതൊക്കെ നമ്മൾ കളിച്ച് വളർന്ന സ്ഥലം കേട്ടോ എല്ലാരോടും.
മുകൾ.
ഇതിലിനി കുറേ ഇതിലിനെ ഞാനും ചായ കുടിക്കാൻ വന്നിനു, വെള്ള ചായ കുടിക്കാൻ. ഇവിടെ ഒരു പീടിയുണ്ട് കുട്ടീസിൽ. അപ്പം ഞങ്ങൾ ഇന്നലെ മരുവിൻ്റെ അടുത്തായിരിക്കും സമയം, 6:05 അവിടെ അങ്ങെത്താൻ. അപ്പം ഞങ്ങൾ പറഞ്ഞിരുന്നു ആദ്യമൊക്കെ ദില്ലൻ്റെ അമ്മ വടിയെടുത്ത് വരുമായിരുന്നു ഞങ്ങൾ ഇവിടുന്ന് വരുന്നുണ്ടാലേ. ദില്ലൻ്റെ അമ്മ എമ്മച്ചു. ഇതാട്ടോ ഞങ്ങളെ പോയൻ്റെ വക്ക്.
എനിക്കിപ്പോ
ഇവിടെ സ്റ്റെപ്പൊക്കെ കണ്ടിട്ടോ ഞാൻ ചാടിന്ന് അറിയണ്ടായിരുന്നു.
എനിക്ക് പേടിയാണ്.
എന്തിന് ബാ, ഞാൻ ഇതൊക്കെ കാലാകാലം നടന്നത്.
പൊന്നു പൊന്നു നെഞ്ഞ് കാണുന്നെങ്കിൽ പോകുമ്പോ
ഇതാട്ടോ ഞങ്ങളെ പുഴയോരം. അവിടെ അടിപൊളി, അവിടെ വ്യൂവാ. എന്താ പറയുക, ഇരിക്കാൻ അടിപൊളി അവിടെ.
അവിടെ
നമ്മൾ നോക്കില്ലേ അങ്ങോട്ട്? പക്ഷെ ഇപ്പം അങ്ങോട്ട് ഒന്നായിട്ട് ആൾക്കാരും ഉണ്ട്, തോണിയൊക്കെ ഉണ്ട്.
അവിടെ വൈബാണ് പോയി.
അതാ സൂം ചെയ്യാനാന്നില്ല ഇതിൽ. ഇതാണ് ഞങ്ങളെ ആദ്യം നമ്മളാദ്യം അങ്ങോട്ട് നടന്നൊക്കെ വരുത്തില്ലേനോ? ഇവര് ആദ്യം വരുമ്പൊക്കെ നടന്നൊക്കെ വരുന്നുണ്ട്.
ഇവിടെ കൂടാൻ വരുമ്പോ ഇങ്ങോട്ടേക്ക് വരുള്ളൂ. ഇവിടെ വന്ന വൈബാണ്.
മീനുണ്ട്, അടിപൊളിയാ, അടിപൊളിയാ അവിടെ. എന്നുവെച്ചാൽ എന്താ പറയുക, ഇവിടെ വന്നിരുന്ന ടെൻഷനൊക്കെ മാറും.
ഈ അങ്ങോട്ട് പോണ്ട.
വെറുതെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക അവിടെ. മീനുണ്ട്, അതൊക്കെ മീൻ പോകുന്നേ, അതൊക്കെ മീൻ പോകുന്ന നോക്ക്.
അതിൽ മനസ്സിലാവും യൂട്യൂബിൽ ഇടുമ്പോ വൃത്തി ഉണ്ടാവൂല.
അവിടാണ് ഗൈസ് പൊന്ന് പോലെ. അവിടെ അല്ലല്ലോ, ഇവിടെ.
ആണ് അവിടെ തന്നെ.
ഇവിടെ. പക്ഷെ ഇവിടെ ഒരു ക്ലിയർ ഇല്ലല്ലേടി.
ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നാ പോവാ, ഈ കായലിന്റെ ഉള്ളിൽ കൂടെ.
വൈബാണ്.
ഇതിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ചളിയിൽ ഇത് കക്ക വരാൻ കിട്ടും. ഇരുന്ത് ഇരുന്ത് ഇതിന്റെ ഉള്ളിൽ നിന്നടി ഇരുന്ത് വരിക അങ്ങനെ. അത് ഈ ഒന്നും ഉണ്ടാവില്ല. വാപ്പച്ചൊക്കെ ആയിട്ട് ഞങ്ങൾ വന്ന് വരലുണ്ടായിരുന്നു അവിടെ അപ്പുറം. ഞങ്ങൾ ഓർഡർ ചെയ്ത് അവിൽ മിൽക്ക് വന്ന് ഇതിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. പിന്നെ ചിക്കൻ റോള്, ചിക്കൻ റോള്. ഹലോ, ഇന്ന് പോയി വന്നപ്പം പിന്നെ വീഡിയോ എടുക്കാനായില്ല. ബാക്കിയുള്ള വീഡിയോ ഉമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു കൊടുശ്ശേരിക്ക്. ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോയപ്പോൾ അപ്പം ഞാൻ അമ്മച്ചിനെ വിളിച്ച് അമ്മച്ചിയും ഉണ്ടായിരുന്നു. പിന്നെ പോയി വന്നപ്പോൾ തീരെ വയ്യായിരുന്നു. കുറേ നടന്നീന് ഞാൻ താഴത്ത് കൂടിയാണ് പോയത്. മുകളിൽ കൂടെ പോയാൽ കുറച്ചേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ താഴത്ത് കൂടിയാ മറ്റേ പോയിൻ്റ് അടുത്ത് കൂടിയൊക്കെ പോകാൻ വിചാരിച്ചിട്ട് അതിലൂടെയൊക്കെ ഞാൻ പോയത്. ഇപ്പോൾ സമയം 1:15 രാത്രി. അപ്പോൾ വീഡിയോ എടുക്കുന്ന നോക്കി വയ്യേനു. പോയി വന്ന ക്ഷീണം എന്ന് വെച്ചാണെങ്കിൽ നടന്നല്ലോ, കുറേ നടന്ന് 2 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. അത് എത്രയുണ്ട് ഇവിടുന്ന് അപ്പുറം എത്താൻ. പിന്നെ ഭയങ്കര ക്ഷീണം, തീരെ വയ്യാത്തോട്ടായിപ്പോയി. പിന്നെ ഓരോ ടെൻഷനും എന്തൊക്കെയൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ എടുത്തില്ല. ഞാൻ വിചാരിച്ച് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എടുക്കാമെന്ന്. ഇപ്പം ഉറക്കവും വരുന്നില്ല. ഈ രാത്രി തീരെ ഉറക്കം വരില്ല. എന്നുവെച്ചാൽ കിടന്നാൽ തീരെ ഉറക്കം കിട്ടൂല, തലവേദന എടുക്കൂ. അങ്ങനെ കിടക്കുമ്പോൾ എന്തൊക്കെയോ ടെൻഷൻ തോന്നും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ വന്ന് ഇരുന്ന് ഓളുണ്ട് മുകളിൽ. ഞാൻ എന്താ സോഫേമ്മേൽ വന്നിരിക്കുക. ഇവിടെ വൈഫൈ ഉള്ളത് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ നല്ല റേഞ്ച് ഉണ്ടാവും സിനിമ ഡൗൺലോഡ് ചെയ്യാൻ. 2 ദിവസം 2 സിനിമ ഉണ്ട്. പിന്നെ കൽബ് സിനിമ ഉണ്ട്. അടിപൊളിയാണ്. കരഞ്ഞ് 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 വയ്ക്കായിരിക്കും കണ്ടിട്ട്. അനിൽഷാക്ക അനിൽഷാക്ക കരഞ്ഞ് കരഞ്ഞ് വയ്ക്കായിരിക്കും കേട്ടോ എന്ന്. ഞാൻ TV കാണൂല, TV യിൽ സിനിമ കാണൂല, ഫോണിലും കാണലില്ല. ഇപ്പം തുടങ്ങി, ഇപ്പം 2 ദിവസമായിരിക്കുമല്ലോ ഇത് തുടങ്ങിയിട്ട്. പിന്നെ വൈഫൈ ഒക്കെ ഉള്ളതിനെ കൊണ്ട് വെച്ചാണ് ഇത് കയറ്റാമല്ലോ സിനിമ, അല്ലാണ്ട് നമുക്ക് ഇടങ്ങാറല്ലോ സിനിമ കയറ്റാൻ.
പിന്നെന്തോ കുറേ പിന്നെ അതേപോലെ തന്നെ കുറേ കമൻറ്റ് വന്നിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട്. സത്യം പറയാം, എനിക്ക് വീഡിയോ എടുക്കാൻ അറിയില്ല. എന്നുവെച്ചാണെങ്കിൽ ഞാൻ ഫോൺ ഇളകും, ഫോൺ പിടിക്കുമ്പോൾ എൻ്റെ കൈ വിറയ്ക്കും. ഞാൻ എൽഷാക്ക, എനിക്ക് ഫോൺ പിടിക്കാൻ അറിയില്ല എൽഷാക്ക, നമുക്കൊരു ഇത് വാങ്ങിയാലോ സെൽഫി സ്റ്റാൻഡ്. പിന്നെ ഞാൻ എൽഷാക്കാനെ പറഞ്ഞിട്ട് നമുക്ക് സെൽഫി സ്റ്റാൻഡ് വാങ്ങി എന്നാൽ അതിൻ്റെ മുകളിൽ വെക്കാമല്ലോ എനിക്ക് ഫോണ്, പിന്നെ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇളകൂലല്ലോ, ആർക്കും ബോറടിക്കില്ല. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ആർക്കാണെങ്കിലും ബോറടിക്കും. എന്നുവെച്ചാൽ ഇങ്ങനെ ഫോൺ ഇളകുമ്പോൾ കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ഫോൺ ഇളകുമ്പോൾ ആർക്കാണെങ്കിലും ബോറടിക്കും. അപ്പോൾ ഞാൻ എൽഷാക്ക പറഞ്ഞു വാങ്ങാലോ, കുറച്ചുകൂടെ കഴിയട്ടെ പറഞ്ഞു. പിന്നെന്തോ വേറെന്തോ പറയണമെന്ന് വിചാരിച്ച് ഞാൻ മെല്ലെ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് സമയം 1:45. അതുകൊണ്ടാണ് ഞാൻ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഓടിക്കും. ഇപ്പോൾ ലൈറ്റ് ഓഫാക്കൂല. ഞാൻ വന്നതിന് ശേഷം ഇവിടുത്തെ ലൈറ്റ് ഓഫാവില്ല. പിന്നെ അമ്മച്ചി ഇതാ പഴമൊക്കെ എടുത്ത് വെച്ചിട്ട് പോയതാ. പഴം എൻ്റെ പൊതുപ്പ് തിരുമ്പീനു. അപ്പം എൻ്റെ പൊതുപ്പും പഴമൊക്കെ എടുത്ത് വെച്ചെന്നാ. അപ്പം അമ്മച്ചി അങ്ങോട്ട് പോയിക്കുള്ളൂ, കിടന്നൊക്കെ ഉള്ളൂ. ഉമ്മച്ചിയും കിടന്നിട്ടില്ലേനു. ഉമ്മച്ചി ഞാൻ എപ്പോഴാണ് കിടക്കുന്നത് അപ്പോഴേ കിടക്കൂ. പിന്നെന്താ, പിന്നെ എൽഷാക്ക മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ വരും. എന്താ വെച്ചാൽ കാണിക്കാൻ പോകാനായല്ലോ 19-ാം തീയതി. ഞാൻ മറ്റന്നാളായിരിക്കും എന്തായാലും വരുമെന്ന് വെച്ചാണെങ്കിൽ ഇപ്പം രാവിലെ പോകണം 19-ാം തീയതി കാണിക്കാൻ. തിരക്കായിരിക്കും അവിടെ. 19-ാം തീയതി രാവിലെ പോണ ടെസ്റ്റൊക്കെ ഉണ്ടാവും, മറ്റേ ഷുഗർ ടെസ്റ്റും എല്ലാ ടെസ്റ്റും ഉണ്ടാവും ഈ പ്രാവശ്യം. ഞാൻ എല്ലാവരും പറഞ്ഞേക്ക് ഈ പ്രാവശ്യം കുറച്ച് കൂടുതലായിരിക്കും ടെസ്റ്റും കാര്യങ്ങളൊക്കെ. ഞാൻ നല്ലോണം ക്ഷീണിച്ചില്ലേ ഇന്ന് വൈകുന്നേരം പോയതിനേക്കാട്ടും. വൈകുന്നേരം പോകുമ്പോൾ കുറച്ചൊരു കോലുണ്ടായി മുഖത്ത്. ഇപ്പോൾ ഒന്നാമത് ഉറക്കിൻ്റെതോ എന്ന് വെച്ചാൽ എന്താ പറയുക, സമയം എത്ര ആയില്ല, അതിൻ്റെതൊക്കെ കൊണ്ടാട്ടോ. ഇത് ഞാൻ വാങ്ങിയ സാധനം മീഷോന്ന് ഓർഡർ ചെയ്ത് എത്ര 49 റുപ്യ, 149 റുപ്യ അങ്ങനെ ഉള്ളൂ. അതിന് 149 റുപ്യ അങ്ങനെ ഉള്ളൂ. ഫ്ലേവറൊക്കെ മുട്ടായി തരുമെന്ന് 20 റുപ്യേൻ്റെ വാങ്ങിയ കേട്ടോ. പക്ഷെ അടിപൊളിയില്ലേ ഇത്? കണ്ടാൽ നല്ല പൈസക്കും ഉണ്ട്, പക്ഷെ എന്നാലോ പൈസ ഇല്ല, തീരെ പൈസ ഇല്ല അതിന്. 140-ഓ 49 റുപ്യ, വെറും 49 റുപ്യ അങ്ങനെ എന്തോ ഉള്ളൂ. ഞാനത് നല്ലോണം കാണിച്ചു തരാം. എന്താ ഞാൻ പെയിൻ്റ് അടിച്ച അടിയിലൊക്കെ.
ഇതും ഇതും ഒക്കെ എൻ്റെ സെലക്ഷനാണ്. പിന്നെ അതേപോലെ കലണ്ടർ കിട്ടി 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 മടുത്ത്. എത്ര കലണ്ടറാണേ എന്തോ കിട്ടി കലണ്ടർ. ഇതാ ഒന്ന് ഇതൊക്കെ തൂക്കിയിട്ടൊക്കെ 2025-ത്തെ കലണ്ടറാണ്. 2024-ത്തെ കലണ്ടർ അതിൻ്റെ അടിയിലൊറ്റെന്നുള്ളതാണ് പക്ഷെ അറിയുന്നത്. ഒക്കെ ഈ കൊല്ലത്ത് എത്രയോ കലണ്ടർ ഉണ്ടെന്ന്. ഇതിൻ്റെ അടിയിലുള്ളതൊക്കെ ഈ കൊല്ലത്തതാണ്. ഇത് കഴിഞ്ഞ കൊല്ലത്തതാണ്. ഇത് രണ്ടും ഈ കൊല്ലത്തതാണ്. ഇത് ഉണങ്ങാൻ ഇതിൻ്റെ മാക്സി ഉണങ്ങാൻ കേട്ടോ വെച്ചിട്ടിൻ്റെ മുകളിൽ. ഞാനാണെങ്കിൽ ഈ മുകളിലേക്ക് പോകുമ്പോൾ ഫാനിടണേ. അപ്പം എല്ലാവരോടും ഓക്കെ, ബൈ ബൈ, ടാറ്റ. ഇൻഷാല്ല അടുത്ത വീഡിയോ കാണാം. അടുത്ത ഇൽഷാക്ക വന്നിട്ടാവും, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കുള്ളതാവും, അല്ലെങ്കിൽ ഇൽഷാക്കൻ്റെ ഒപ്പരമുള്ളതാവും. എന്നാൽ ഓക്കെ, ബൈ ബൈ, ടാറ്റ.